മുനമ്പം ജുഡീഷ്യൽ കമ്മിഷൻ വസ്തുതകൾ കണ്ടെത്താനുള്ള അന്വേഷണം മാത്രമാണെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കമ്മീഷന് ജുഡീഷ്യൽ അധികാരമില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷന് ജുഡീഷ്യലോ അർദ്ധ ജുഡീഷ്യൽ അധികാരമോ ഇല്ലെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. കൂടാതെ ശുപാർശകൾ നടപ്പാക്കണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കാൻ ജുഡീഷ്യൽ കമ്മീഷന് അധികാരമില്ല. വസ്തുത സർക്കാരിന് മുന്നിലേക്ക് എത്തിക്കാൻ മാത്രമാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. മുനമ്പത്ത് ഭൂമി കൈവശം വെച്ചവരുടെ താൽപര്യ സംരക്ഷണമാണ് കമ്മീഷന്റെ മുന്നിൽ പരിശോധന വിഷയമായുള്ളതെന്നും സത്യവാങ്മൂലത്തിലൂടെ സർക്കാർ വ്യക്തമാക്കി. കൂടാതെ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ചോദ്യം ചെയ്യാൻ ഹർജിക്കാർക്ക് അവകാശമില്ല. കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടിയെടുക്കുമ്പോൾ മാത്രമാണ് ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടാകൂ എന്നും വഖഫ് സംരക്ഷണ സമിതിയുടെ ഹർജി തള്ളണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. അതേസമയം മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്തുള്ള വഖഫ് സംരക്ഷണ സമിതിയുടെ ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി.